ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മുന്നേ ഒരു മൂന്നാറിലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാളെൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്ത് ചോദിച്ചു, നമുക്ക് ഇടുക്കിയിലും മൂന്നാറിലൊക്കെ ബഡ്ജറ്റിലായിട്ട് താമസിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ അറിയാമോ? അപ്പോൾ ഈ കാണുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ കാർഡമൻ റോക്ക് ഇൻ എന്നാണ് അതിൻ്റെ പേര്, കാർഡമൻ റോക്ക് ഇൻ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കിട്ടിയത് ഓയോയുടെ സ്പെഷ്യൽ ഓഫറിലാണ്. 500 രൂപയായിരുന്നു ഒരു റൂമിന് കിട്ടിയത്. പക്ഷേ എല്ലാ തവണയും ഓഫർ കാണില്ല. ഇപ്പോൾ ഓയോയിൽ ഈ റൂം കാണുന്നില്ല, എന്ത് പറ്റിയെന്നറിയില്ല. നിങ്ങൾ ഓൺലൈൻ ബുക്ക് ചെയ്യുകയാണെങ്കിൽ അതിപ്പോൾ അതിൻ്റെ റേറ്റ് 1700 സംതിങ് ആണ്. ഈ കാണുന്ന റൂം ഞങ്ങൾ എടുത്തതല്ല, ഒരു സ്പെഷ്യൽ വെറൈറ്റി ആയിട്ട് തോന്നിയതുകൊണ്ട് ഞങ്ങൾ കാണിച്ചു തരികയാണ്. ഇവിടെ ഒരു റൂമിൽ 2 പേർക്ക് കിടക്കാവുന്ന ഒരു ബെഡുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു സൈഡിൽ കൂടി തന്നെ ടോപ്പിൽ 2 പേർ കൂടി കിടക്കാം. അപ്പോൾ മൊത്തം 4 പേർക്ക് ഒരു റൂമിൽ തന്നെ കിടക്കാം. പ്രൈവസി ഉണ്ട്. ഇത് കണ്ടില്ലേ, മുകളിലേക്കൊരു സ്റ്റെപ്പുണ്ട്. അപ്പോൾ ഒരു റൂമിൻ്റെ അകത്ത് തന്നെ 4 പേർക്ക് കിടക്കാം. 2 ബെഡും 2 മുകളിലും താഴെയായിട്ടാണ്. അത് ഒരു വെറൈറ്റി ആയിട്ട് തോന്നി, അതുകൊണ്ടാണ് കാണിച്ചു തരുന്നത്. പിന്നെ ടോയ്ലറ്റൊക്കെ കാണിച്ചതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ക്ലീൻനെസ്സും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അത്യാവശ്യം ക്ലീൻ ആയിട്ടുള്ള ടോയ്ലറ്റും സ്റ്റാഫ് ബിഹേവിയറും ഒക്കെയാണ്. നല്ല രീതിയിലുള്ള പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് ഇടുക്കി elappara-യിലാണ്. നമ്മൾ റൂമുകൾ എടുക്കുമ്പോൾ കഴിവതും Wagamon-ലൊക്കെ പോകുന്ന ഒരു elappara-യൊക്കെ റൂം എടുക്കുക, കാരണം അതായിരിക്കും കുറച്ച് റേറ്റ് കുറവ്. മാത്രമല്ല നിങ്ങൾ അവധി ദിവസങ്ങളിൽ എടുക്കാതെ വർക്കിംഗ് ഡേയിൽ എടുക്കുക. പിന്നെ ഓയോ അടക്കമുള്ളതിൽ സ്പെഷ്യൽ ഓഫർ നോക്കുക. ബാക്കിയുള്ളിടത്ത് ഓഫർ നോക്കാതെ നിങ്ങൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതാ മുകളിലോട്ട് പോകുന്ന ആ ഒരു ഏരിയ. കഴിവതും നിങ്ങൾ നേരിട്ടുള്ള ഡീലുണ്ടാക്കുക. ഓയോ കണക്കുള്ള ഓഫറുകൾ എപ്പോഴും കിട്ടണമെന്നില്ല. നേരിട്ട് ഓൺലൈൻ വഴി അല്ലെങ്കിൽ നെറ്റിൽ കയറി നമ്പർ എടുത്ത് വിളിച്ചൊരു ഡീലുണ്ടാക്കുക. വർക്കിംഗ് ഡേയിൽ പോവുക. അതൊക്കെയാണ് നമുക്ക് ബഡ്ജറ്റായിട്ടും എൻജോയ് ചെയ്യാനും പറ്റിയ ഒരു മാർഗം എന്ന് പറയുന്നത്. വർക്കിംഗ് ഡേയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് പുറത്തും റൂമിലും ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറും ഒരു പ്ലസൻറ്റും ആയിരിക്കും. പക്ഷേ വർക്കിംഗ് ഡേയിൽ അല്ലാതെ ഹോളിഡേയ്സിൽ ഭയങ്കര റഷായിരിക്കും, നമുക്കൊരു ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതെൻ്റെ റിയൽ ലൈഫ് എക്സ്പീരിയൻസ് എന്ന് പറയുകയാണ്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.